തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ധാരാളം നന്മകളാൽ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമാണ്: ഇപ്പോൾ വിശക്കുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് തൃപ്തി വരും. ഇപ്പോൾ കരയുന്നവരായി നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. ഈ സ്വർഗീയമായിട്ടുള്ളൊരു അനുഭവമുണ്ട്. ഈ സ്വർഗീയമായിട്ടുള്ളൊരു അനുഭവമുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആ വലിയ എത്രയോ ഉന്നതമാണത്. ആ വലിയൊരു ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് എത്രയോ ആർക്ക് പറയാൻ സാധിക്കും അങ്ങനെ. അപ്പോൾ ജീവിതത്തിന് ഭാരമുണ്ടെങ്കിൽ, പ്രയാസമുണ്ടെങ്കിൽ, കരച്ചിലാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാണ് ജീവിക്കുന്നെങ്കിൽ വിവിധ സാഹചര്യങ്ങളിൽ നിങ്ങൾ അടിപ്പെട്ട് കിടന്നിരിക്കാം. ഇത് കർത്താവ് ശിഷ്യഗണങ്ങളോട് പറയുന്നതാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വരാൻ സംഭവിക്കാൻ പോകുന്നതായിട്ടുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾക്കും ഈ വചനം, നിങ്ങൾക്കും ഇത് ഇത് തന്നെ സംഭവിക്കാം. പ്രതികൂലങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. പതറിപ്പോകരുത്, നിങ്ങൾ ചിരിക്കും. ഒരു ഈ സീസൺസ് ഓഫ് സ്ട്രഗിൾ ഉണ്ടല്ലോ, അതിനകത്ത് illness, loss of a loved one, നമ്മുടെ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ, ആ റിലേഷൻഷിപ്പ് നമുക്ക് കീപ്പ് ചെയ്യാൻ ഒക്കാതിരിക്കുമ്പോൾ, അത് വർക്ക് ചെയ്യാതിരിക്കുന്നത്. He has collected all my tears in my bottle. യേശു പറഞ്ഞിട്ടുണ്ട്, ദൈവം പറഞ്ഞിട്ടുണ്ട്, സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവൻ എൻ്റെ കണ്ണുനീര് മുഴുവൻ തുരുത്തിയിലാക്കി വെച്ചിട്ടുണ്ട്. നീ കണ്ണുനീരോടെ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് ദൈവശക്തി പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാൻ സാധിക്കും. നിന്നെ ഒന്നും, നിനക്കൊരു ഭാവിയുണ്ട്, നിനക്ക് നന്മ തന്നെ വരും. നീ ചിരിക്കും, നീ സന്തോഷിക്കും.
ആ ദൈവിക ശക്തി കൊണ്ട് നിറയും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും ക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളുടെ പട്ടികയിൽ വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ, ബലം പ്രാപിക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന റിപ്പയർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യപ്രഘോഷകരായിരിക്കുന്നവർ, തടവറയിൽ കിടക്കുന്നവർ, എപ്പാർപ്പെട്ടവരും കർത്താവിൻ്റെ നന്മ പ്രകീർത്തിച്ചിട്ട് കരയുന്നവരായിട്ടുള്ള വേദനിക്കുന്ന കുടുംബങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ ബലം കൊടുക്കണമേ, ശക്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളിൽ അപ്രകാരം ഇരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തിക്കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.